ഇന്നലെ നമ്മുടെ അവിടെ പുല്ല് വെട്ടിയതാ. പുല്ല് വെട്ടുന്നതിൻ്റെ കൂടെ ഒരു ചില്ലും കൂടി പോയി. ഒരു ജനലും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ജനല് തൽക്കാലം നമ്മൾ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്, ആ ചില്ല് കൊഴിഞ്ഞ് വീഴാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ കുന്നംകുളം പഴഞ്ഞി ഭാഗത്ത് ഏറ്റവും ഡിമാൻഡുള്ള ആൾക്കാരാരാന്ന് പറയും. ഇപ്പോൾ കുന്നംകുളം പഴഞ്ഞി ഭാഗത്ത് ഏറ്റവും ഡിമാൻഡുള്ള രണ്ടാൾക്കാരാണ്. ഒന്ന് പുല്ല് വെട്ടുന്ന ആൾക്കാരും പിന്നെ പെയിൻറ് പണിക്കാരും. അപ്പോൾ നമുക്ക് കുറച്ച് ടീഷർട്ട് പ്രിൻറ്റിങ് ഉണ്ട്, അത് ചെയ്യാം. നമ്മുടെ ഏറ്റവും പുതിയ ഡിസൈൻ the proud pazhanjikkaran, അതിൻ്റെ പ്രിൻറ്റിങ്ങാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പഴഞ്ഞിനെ പറ്റി അറിയാത്ത ആളുകൾക്ക് വേണ്ടിയിട്ട്, എൻ്റെ വീട് പഴഞ്ഞിയിലാണ്. ഇവിടെ ഒരു പെരുന്നാളുണ്ട്. നിങ്ങളൊരു പെരുന്നാൾ ഇഷ്ടമുള്ള ആളാണെങ്കിൽ, പെരുന്നാൾ പ്രാന്തനൊക്കെ ആണെങ്കിൽ, നിങ്ങൾ എന്തായാലും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട പെരുന്നാളാണ് പഴഞ്ഞി പെരുന്നാൾ കേട്ടോ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള പുതിയ ഡിസൈനാണ് the proud pazhanjikkaran. അപ്പോൾ അതിൻ്റെ പ്രിൻറ്റിങ്ങാണ് ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് പ്രൗഡ് പഴഞ്ഞിക്കാരി, ഇത് ലേഡീസിനുള്ളത്.
പഴഞ്ഞി.
ആ ആ ഇത് പ്രൗഡ് പഴഞ്ഞിക്കാരൻ.
ഇതും പഴഞ്ഞിക്കരിയല്ലേ?
ആ.
ഞാൻ വരാം, എന്നിട്ട് നമുക്ക് പാക്ക് ചെയ്യാം. ഓഫ് ചെയ്തില്ലേ മെഷീൻ?
നമുക്കൊരു കപ്പുങ്ങ കിട്ടിയിട്ടുണ്ട്, അതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം.
ഇതിലുണ്ടല്ല.
ഇത് കഴുകി വെച്ചത് ഞങ്ങൾക്ക് മക്കളെ എല്ലാരും കൂടിയിട്ട് ആ കഴുകലിന്റെ അലകൊന്ന് കത്തിരപ്പൂട്ടിട്ട് കെട്ടിയിട്ട് വാഴക്കൊല്ല ചോട്ടിൽ വെച്ചോടുത്തൂടെ?
ഡൺ.
വീഡിയോ എടുത്തോണ്ടിരിക്കും.
ആ വാഴക്കൊല ഇപ്പൊ വീഴും.
കത്തിരപ്പൂട്ടും വാഴ. നാടൻ വ്ളോഗോ ഇത്?
ഇവിടെ ഇന്റർനാഷണൽ സ്റ്റൈലില് വീഡിയോ എടുക്കുമ്പോഴാണ്.
വെട്ടുമ്പോ അപ്പുറത്ത് വാഴക്ക് കത്തിര വെച്ച്.
അടുത്ത ഷോട്ട് ഞാൻ
ഇത്
ഇനിയിപ്പൊ എന്തൊക്കെയാ ചെയ്യണമെന്ന് എനിക്കറിയില്ല. പിന്നെന്താ, സഞ്ചി വേണ്ടേ?
കണ്ടറിയാതെ എന്ത് അഭിനയമാണോ?
റെഡി.
ഇഞ്ചി.
നമ്മൾ സ്റ്റൈലിന് വീഡിയോ എടുക്കുന്നുള്ളൂട്ടാ.
ഇഞ്ചിയല്ല ഇത്, പുതിന.
തീരെ മധുരില്ല.
ഏ, ഇത് ചതച്ചില്ലെങ്കിൽ അതിന്
അതെ.
പിന്നെ കപ്പും കായൽ വെച്ചിട്ട് തിന്നാം.
ഫ്ലേവർ ഇല്ല. അവിടെ വീഡിയോ എടുത്തോണ്ടിരിക്കുക നമുക്ക്.
കഴുകണ്ട കഴുകണ്ട.
ഇതൊന്ന് കഴുകി വാഷ്.
വീഡിയോ എടുത്തോണ്ടിരിക്കുക. You mean ഞാനതിന് മദ്യത്തിൽ വന്നു.
ഡാനുസേ പൂതന വെള്ളം ഒഴിച്ചിട്ടുണ്ട്.
പുതിന വെള്ളം
ഞാൻ ചെന്ത് പൂതന വെള്ളം.
പറയാനറിഞ്ഞൂടാ.
30 ഒക്കെ പാടുള്ളൂ. 30 ആയിട്ടില്ല, 30 ആയിട്ടില്ല.
ഡാ.
ആ, ഇത് 30 കുറച്ച്
അതെ, പച്ച മരുന്നാണ്. വയറ്റുന്ന പോക്ക് പിടിച്ചവർക്ക്, വയറ്റുന്ന പോക്ക് പിടിച്ചവർക്കുള്ള പച്ച മരുന്ന്.
ആ, ആരാന്ന് വീഡിയോയിൽ പറയണ്ടല്ലോ അല്ലേ?
ആരാ വയറ്റുന്ന പോക്കുള്ള ആളെന്ന് പറയണ്ട.
അത് അതിനോട് പ്രസക്തി ഇല്ല.
പ്രസക്തിയല്ല, പ്രസക്തി.
ആ, എന്തായാലും ആ സാധനം ഇവിടെ ഇല്ല.
ഈ വീഡിയോ ഇടാൻ പറ്റാണ്ടാക്കൂ.
അതന്നെ വേണ്ടാത്ത വേണമെന്നൊക്കെ പറഞ്ഞു.
വീഡിയോ യൂട്യൂബിൽ കുറച്ച് മാറും.
സംഗതി ഞാൻ ലോക്കലാ, പക്ഷെ ഇത്രയ്ക്ക് അങ്ങോട്ട് ആവാറില്ല.
അതെ, മതി മതി മതി.
ഞാൻ ആദ്യം ഇപ്പൊ തന്നെ കുടിക്കും.
കഴിഞ്ഞില്ല ഇതുവരെ മേക്കിങ്.
ഇലയൊക്കെ വായി കയറി പോയി.
ആ,
ശരിയായില്ല. എങ്ങനെയുണ്ട്? ഡാനോണ്ട് നോക്കട്ടെ. മധുരമില്ല.
അപ്പക്ക്
മധുരില്ല, സെവനപ്പ് വെച്ചിട്ട് മധുരില്ല. ഇതാണ് നല്ല അന്തസ്സെ കുറിപ്പിന്റെ.
നീ കുടിച്ചു.
ഞാൻ കുടിക്കാം.
അപ്പയ്ക്ക് കൊടുത്തു.
മധുരമുണ്ട്, ഇതൊക്കെ മതി.
മധുരൊക്കെ ഉണ്ട്.
മധുരമൊക്കെ ഉണ്ട്. ഷോട്ടിലുണ്ടോ? ഞാൻ തെറ്റിട്ട് ചെറിയ ഗ്ലാസ് എടുത്തല്ലേ, വലിയ ഗ്ലാസ് എടുക്കായിരുന്നു.
എടാ, ഒരെണ്ണം വല്യപ്പയ്ക്കോ, വല്യപ്പയ്ക്ക് കൊണ്ട് കൊടുക്കും. ഉണ്ട്, കഴിഞ്ഞോ? നിന്റെ നീ ഒരു വേറൊരു ക്ലാസ് കൂടി എടുത്തു, എനിക്ക് മതി.
ഉണ്ട്. ഞാനപ്പോ വലിയ ഗ്ലാസ് എടുക്കാം.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഒന്ന് വല്യപ്പയ്ക്ക് കൊണ്ട് കൊടുക്കും.
ഡാനിയോ നാളെ യൂട്യൂബിൽ വരുമോ?
മറ്റേ ചങ്ങായി പറഞ്ഞ പോലെയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്.
മാഗി മാഗി എന്ന് പറഞ്ഞു.
അതന്നെ.
ധരിക്കണം അതിട്ടിട്ട്.
ഇതിന് വായ കയറുകൊണ്ട് വലിയ
ഇന്ന് നല്ലതാ.
എന്നാ ഇത് കുറച്ച് ഐസ് ഇങ്ങനെ ഇങ്ങനെ പൊട്ടിച്ചിട്ട് അങ്ങനെ ഉണ്ടാവും.
പ്രശ്നമൊന്നുമില്ല, നല്ലതല്ലേ?
ഐസ് എന്നാവില്ലേ, ലുക്കാവില്ലേ?
നമുക്ക് ചിയാ സീഡ് ഇടായിരുന്നു.
നിങ്ങളുടെ
മറ്റേ
ആ ചിയാ സീഡ്സ് ഇടായിരുന്നു.
നല്ലതാന്ന് പറയാ.
അത് രസമുണ്ട്. തണുപ്പ് പൊളിച്ചേനായിട്ട് കൂട്ടേട്ടാ. ഞാൻ അത്ര പോരാ.
വലിയ ഷർട്ട് ഇട്ടപ്പോ പണ്ടത്തെ വലിയ കുട്ടികളുടെ
നന്നായിട്ടുണ്ട്.
വലിയതൊന്നുമില്ല.
പോലെ.
ആ പണ്ട് മറ്റേ കോളേജിൽ
ഇതിന്റെ പിന്നിൽ
അത് സൗസറായിക്കാരനാ.
ഒരു സാധനം ഇട്ടില്ലേ? ആ
പ്രവർത്തിച്ചിട്ടുള്ള രണ്ട് മഹത് വ്യക്തികളെ കാണിച്ചു തരാം, Daniel and Emil.
അതിലുണ്ട്.
കുട്ടേട്ടനെന്നാ എനിക്ക് വേണ്ട.
തായോ
അമ്മാമ്മയ്ക്ക് കൊടുക്കും. മാറ്റി.
ഇതിലൊരു ഇത്തിരി ഉപ്പിട്ട് നോക്കിയേ, ഒരു ഇത്തിരി ഉപ്പ് എടുത്തത്.
ഉപ്പ് വേണം.
ഷോട്ടോടെ നടന്നുകൊണ്ടിരിക്കുന്നു.
എന്നാ പാപ്പ പാപ്പയ്ക്ക് ശരി.
മധുരട്ടൊന്നുകൂടി ഉഷാറായിരുന്നു.
ഞാൻ പറഞ്ഞത് അപ്പളെ.
പക്ഷെ എന്നാലും സെവനപ്പ് ഒഴിക്കുമ്പോ അത് പിന്നെ ഓവറാവും മധുരം.
നീ കൂടുതൽ പറയല്ലേ, അതിൽ ഇത്തിരി മധുരം ഇടാൻ.
ഞങ്ങൾക്ക് പറയാൻ വേണ്ട, അവനങ്ങനെ പറയാൻ പറ്റില്ലല്ലോ.
ഇത് പൊടിക്ക്.
ആ ചെരുപ്പ് എടുത്തോട്ടാ.
എന്തായാലും ഓറഞ്ച്.